സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആറാം ഘട്ട ദേശീയ ജന്തുരോഗ നിർണയ പദ്ധതി പ്രകാരമുള്ള കുളമ്പുരോഗ പ്രതിരോധ കുത്തിവയ്പ്പിന് ജില്ലയിൽ തുടക്കമെന്ന് ജില്ലാ സംരക്ഷണ ഓഫീസർ ഡോക്ടർ സക്കറിയ സാദിഖ് മധുരക്കറിയൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം മെയ് 3-ന് രാവിലെ 11 മണിക്ക് ജില്ലാ വെറ്റിനറി കേന്ദ്രം കോൺഫറൻസ് ഹാളിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്യും. സെറീന ഹസീബ് അധ്യക്ഷത വഹിക്കും. ചടങ്ങിലെ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ക്ഷീരകർഷകരും പങ്കെടുക്കും. സംസ്ഥാനത്തൊട്ടാകെ മെയ് 2 മുതൽ 23 വരെ 18 പ്രവൃത്തി ദിവസത്തെ കാലയളവിൽ നടക്കും. ജില്ലയിലുള്ള 100% പശുക്കളെയും എരുമകളെയും വീട് വീടാന്തരം വാക്സിനേഷൻ നടത്തി കുളമ്പ് രോഗത്തിനെതിരെ പ്രതിരോധ സജ്ജീകരിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി ജില്ലയിൽ 128 സ്ക്വാഡുകളെ നിയോഗിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടർ ചെയർമാനും എഡിസിപി ജില്ലാ കോർഡിനേറ്റർ കൺവീനറും പഞ്ചായത്ത് ഡിപ്പാർട്ട്മെന്റ്, ക്ഷീര വികസന വകുപ്പ് എന്നിവയിലെ പ്രതിനിധികളും ഉൾപ്പെട്ടതാണ് ജില്ലാതല മോണിറ്ററിംഗ് യൂണിറ്റ്. വാർത്താ സമ്മേളനത്തിൽ കോർഡിനേറ്റർ ഡോക്ടർ കെ ഷാജി, ഡോക്ടർ ഷമീം എന്നിവർ പങ്കെടുത്തു.